എല്ലാവർക്കും നമസ്കാരം. വിവിധതയിൽ ഏകത എന്ന് നാം പറയാറുണ്ട്. ഭാരത രാഷ്ട്രത്തിൻ്റെ വിവിധ കോണുകളിൽ പല സ്ഥലങ്ങളിലും ഭയങ്കര മഴയും ചില സ്ഥലങ്ങളിൽ ചൂടും ചില സ്ഥലങ്ങളിൽ തണുപ്പും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന രണ്ട് ഘട്ടവും നടക്കുകയാണ്. പല ഭാഗങ്ങളിലും ജനങ്ങൾ അനുഭവിക്കുന്ന കാലാവസ്ഥ വ്യത്യസ്തമായതുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ മുഖഭാവങ്ങളിലും വളരെ വിപുലമായ വ്യത്യാസങ്ങൾ കാണുവാൻ കഴിയും. കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രചരണത്തിലുണ്ടായ മാറ്റങ്ങളും നാം കണ്ടതാണ്. പക്ഷേ കേരളത്തിൽ എത്ര ഭാവവ്യത്യാസങ്ങൾ കണ്ടിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പറയാൻ ഒന്നേയുള്ളൂ, അത് അവരുടെ സ്ഥിരം കഥന കഥ തന്നെയാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതി വളരെ തെറ്റായി അവതരിപ്പിക്കുന്ന ഒരു മാധ്യമ വിചാരധാര കേരളത്തിലല്ലാതെ ഭാരതത്തിൻ്റെ ഏത് കോണിലും ഉണ്ട് എന്ന് തോന്നാറില്ല. അത്രയ്ക്കും നിഷ്ഠുരമായ കള്ളത്തരങ്ങളിലൂടെ മാധ്യമ സൃഷ്ടി ജനങ്ങളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മുഖം ഇന്ന് വളരെ വ്യത്യസ്തമായി നമുക്ക് കാണുവാൻ കഴിയും. നാഷണൽ ചാനലുകൾ നമ്മൾ ഒന്ന് നോക്കുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതി ഏകദേശം രൂപം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മലയാളത്തിലെ മലയാളികൾ മാത്രം തെരഞ്ഞെടുത്ത് മാധ്യമത്തെ ഉയർത്തുന്ന ഈ നാട്ടിൽ കള്ളക്കഥകൾ മെനഞ്ഞ് മലയാളികളെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് ഇന്ന് മാധ്യമങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ട്വൻറ്റി ഫോർ ന്യൂസും റിപ്പോർട്ടറും കൈരളിയും മീഡിയ വണ്ണും ഒക്കെ തന്നെയാണ്. മനോരമയും മാതൃഭൂമിയും ഒട്ടും പിന്നിലല്ല തന്നെ. ഇതിനെയൊക്കെ നേരിടാൻ കേരളത്തിൽ മറ്റ് ചില മാധ്യമങ്ങൾ ഉണ്ടെങ്കിലും അതിന് ജനങ്ങളുടെ അത്ര സപ്പോർട്ട് കിട്ടുന്നില്ലെന്നുള്ളതുകൊണ്ട് കള്ളം കൂടിക്കൂടി പെരുങ്കള്ളമായി മാറുകയാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മുഖം വരും തലമുറയ്ക്ക് ഉയർച്ചയേകുവാൻ വീണ്ടും ഒരു ഭരണം കൂടി കാഴ്ചവെക്കുവാൻ ഇപ്പോൾ ഭാരതം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അവസരം കിട്ടുമെന്ന് തന്നെയാണ് എല്ലായിടങ്ങളിൽ നിന്നും രാഷ്ട്രീയപരമായി കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ മലയാള മാധ്യമങ്ങൾ കാണുമ്പോൾ വിറപ്പും അറപ്പും നമുക്ക് അനുഭവപ്പെടുകയാണ്. ഇത്രയും പച്ചക്കള്ളങ്ങൾ മലയാളികളുടെ മുന്നിൽ നിവർന്നു നിന്ന് അവതരിപ്പിക്കാൻ കഴിവുള്ള കള്ള കരിങ്കാലികൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. കേരളത്തിൻ്റെ അവസ്ഥ വളരെ പിന്നോക്കമാവാനും കാരണം ഇതൊക്കെ തന്നെയാണ്. കള്ളത്തരങ്ങളുടെ മൂടുപടം അഴിക്കുവാൻ ഒന്ന് രണ്ട് ചാനലുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് അത്ര ശരിയായ രീതിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് സംശയമാണ്. ഏകദേശം തെരഞ്ഞെടുപ്പ് അഞ്ച് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ ഇനി വളരെ ശേഷിച്ച ഒരു നൂറ്റി അറുപതിന് അകത്ത് സീറ്റുകളുടെ വോട്ടിങ്ങേ ഇനി നടക്കുവാനുള്ളൂ. അത് വരുന്ന ഇരുപത്തഞ്ചിനും മുപ്പത്തി ഒന്നിനുമൊക്കെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൂടെ കഴിയുമ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ എണ്ണത്തിലേക്ക് കടക്കുകയാണ്. മുപ്പത്തൊന്നെന്നുള്ളത് ഒന്ന് മാറ്റണം, രണ്ട് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ ഏകദേശം മാറുവാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പെരുമഴയോടുകൂടി കേരളം ഇന്ന് ഒരു വലിയ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. വളരെ വിഷമകരമായ അവസ്ഥയിലേക്ക് കേരളീയർ നടന്നടക്കുന്നു. അവർക്ക് തൊഴിൽ കിട്ടാനില്ല. വെള്ളപ്പൊക്കത്തിൻ്റെ പേടി ഒരു സൈഡിൽ, ഡാമിൻ്റെ പേടി മറ്റൊരു സൈഡിൽ. സ്കൂളുകളും കോളേജുകളും തുറന്ന സമയത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി രക്ഷിതാക്കൾ അലമുറയിടുന്ന കാലം. സർക്കാരിനാണെങ്കിൽ പണമില്ലെന്നുള്ള കരച്ചിൽ ഇതുവരെ നിന്നിട്ടില്ല താനും. അവർക്ക് കടമെടുക്കാൻ മാത്രം അറിയുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായതുകൊണ്ട് കേരളത്തിൻ്റെ ഭാവി എവിടെ ചെന്നെത്തുമെന്ന് രക്ഷകർത്താക്കൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല. പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി ഓടുകയാണ്. തൊഴിലിനായും അവർ തിരഞ്ഞെടുക്കുന്നത് വിദേശ രാജ്യങ്ങൾ തന്നെ. പക്ഷേ ഇപ്പോൾ വിദേശ രാഷ്ട്ര രാജ്യങ്ങൾ ഒരു സുരക്ഷിത താവളം അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതിൻ്റെ വ്യക്തമായ ഒരു ഉദാഹരണം നമ്മൾ കാനഡ തന്നെയാണ്. ജർമ്മനിയിലും ബ്രസീലിലും ഒക്കെ മറ്റ് രീതിയിലുള്ള ചില കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമാണ്. മിഡിൽ ഈസ്റ്റിലും വളരെ വ്യത്യാസമൊന്നുമില്ല. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള പ്രശ്നം ചെറുതായൊന്ന് വഷളായാൽ, അല്ലെങ്കിൽ ഇറാനുമായുള്ള പ്രശ്നം ചെറുതായൊന്ന് വഷളായാൽ മതപരമായ സമവാക്യങ്ങൾ നോക്കി ഇന്ന് ലോകം വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിൻ്റെ സാംസ്കാരിക തനിമയെ വീണ്ടെടുക്കാൻ ഭാരതത്തിലെ ജനങ്ങൾ ശ്രമിക്കുമ്പോൾ കേരളം അതിനൊരുമിച്ച് ഒത്തൊരുമിച്ച് കൂടുന്നില്ല എന്ന് മാത്രം ഒരു വിഷമകരമായ അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരുന്നു. വരും കാലഘട്ടങ്ങളിൽ കേരളത്തിനെ ഭാരതത്തിൻ്റെ ഐക്യത്തും ഐക്യത്തോടും സമവാക്യത്തോടും ഒപ്പം എത്തിക്കുവാൻ മലയാളികൾ സന്നദ്ധരാവണം. ഇനി വരാൻ പോകുന്ന നാളുകളിൽ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പും രാഷ്ട്രത്തിൻ്റെ വളർച്ചയും അനുസരിച്ച് കേരളവും കൂടി നീങ്ങിയില്ലെങ്കിൽ നാം ചെന്നെത്തുന്നത് എവിടേക്കാണെന്ന് ഒന്ന് പിന്തിരിഞ്ഞു നോക്കിയാൽ കാണുവാൻ കഴിയും. വളരെ പരിതാപകരമായ കേരളത്തിൻ്റെ സാമ്പത്തിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകൾ ഇനി വളരെ പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ തന്നെ വയ്യാത്ത ഒരവസ്ഥയാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ വളർച്ചയോടൊപ്പം കേരളത്തിൻ്റെ വളർച്ചയ്ക്കും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് അനുസൃതമായ ഒരു രാഷ്ട്രീയ മുഖം നാം ഒരുമിച്ച് ഒത്തൊരുമിച്ച് കൂട്ടിയെടുക്കുക തന്നെ വേണം. അത് ആ രൂപം വരച്ച് തയ്യാറാക്കാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ രാഷ്ട്രീയപരമായി തകരുന്നതോടൊപ്പം നാം സാമ്പത്തികപരമായും ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും തകരും എന്ന് കണക്ക് കൂട്ടുക. കേരളത്തിൻ്റെ വിദ്യാ വിചക്ഷണരായ ജനങ്ങൾ ഒരിക്കൽ കൂടി നമ്മുടെ നാടിൻ്റെ വികസനത്തെ നോക്കിക്കണ്ട് വരും തലമുറയുടെ ഭാവിയെ കരുതി മുൻപോട്ട് പോകാൻ ശ്രമിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.